ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യമോള് തന്റെ അച്ഛൻ ആരാണെന്നുള്ള ചോദ്യം വീണ്ടും വീണ്ടും നിരന്തരമായി ശാലിനിയോട് ചോദിക്കുകയും ഉത്തരം പറയാതെ ശാലിനിയെ വിടില്ല എന്ന തീരുമാനത്തിലെത്തുമ്പോൾ അവസാനം ശാലിനി ആ സത്യം പറയാൻ തയ്യാറായി. ഇത്രയും നാൾ മോള് ആരെ പോലെ ആയിരിക്കണം മോളുടെ അച്ഛനെന്ന് ആഗ്രഹിച്ചു. മോള് മനസ്സിൽ അച്ഛനെ കുറിച്ച് പറയുമ്പോ ആരുടെ രൂപമാണ് മോള് എന്നും ചിന്തിച്ചിരുന്നത്? അതുപോലെ തന്നെ മോൾക്ക് എപ്പോഴും ഒരച്ഛന്റെ വാത്സല്യവും സ്നേഹവും കരുതലും ഒക്കെ നൽകി മോളോടൊപ്പം നിൽക്കുകയും സ്കൂളിൽ അന്ന് മോളുടെ അച്ഛന്റെ സ്ഥാനത്ത് വന്ന് ആ റേസിൽ പങ്കെടുത്ത് മോളെ വിജയിപ്പിക്കുകയും മോൾക്ക് വേണ്ടി എപ്പോഴും ഒരച്ഛന്റെ സ്നേഹത്തോടെയും കരുതലോടെയും മോളെ ചേർത്ത് പിടിക്കുകയും ആ വാത്സല്യം തരികയും ഒക്കെ ചെയ്ത ആള് തന്നെയാണ് മോളുടെ അച്ഛൻ. അത് കേട്ടതും സത്യവേഗം തന്റെ മനസ്സിൽ ചിന്തിച്ചു, ഇത്രയും നാൾ തന്റെ അച്ഛൻ ആരെ പോലെ ആയിരിക്കണമെന്ന് ചിന്തിച്ചു. അച്ഛനെന്ന് പറയുമ്പോൾ തന്റെ മനസ്സിൽ അന്ന് കൊതിയോടെ ചിന്തിച്ച ആ രൂപം അത് തന്റെ ബിഗ് ഫ്രണ്ടിന്റേതായിരുന്നുവെന്ന് സത്യ ഓർത്തു. ഉടനെ സത്യ അച്ഛ എന്ന് വിളിക്കുമ്പോ തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ബിഗ് ഫ്രണ്ടിനെ സത്യ ചിന്തിച്ചു. അങ്ങനെ ഓർത്തുകൊണ്ട് സത്യ ശാലിനിയോട് ചോദിച്ചു, അമ്മേ ബിഗ് ഫ്രണ്ടോ എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, അല്ല അച്ഛൻ, അച്ഛൻ തന്നെ എന്ന് പറഞ്ഞപ്പോ സത്യക്ക് അതൊട്ടും വിശ്വസിക്കാനായില്ല. അതിശയത്തോടെ വീണ്ടും സത്യ ചോദിച്ചു, സത്യം സത്യമാണോ അമ്മേ എന്ന് ശാലിനി പറഞ്ഞതൊക്കെ സത്യമാണോന്നറിയാൻ സത്യ തന്റെ കയ്യിൽ കൈയടിച്ച് സത്യം ചെയ്യാൻ ശാലിനിയോട് ആവശ്യപ്പെട്ടു. ശാലിനി തന്റെ മോളുടെ കൈയുടെ മുകളിൽ തന്റെ കൈ വെച്ചുകൊണ്ട് സത്യം ചെയ്തു കൊടുത്തു. അതെ, മോളുടെ അച്ഛൻ മോളുടെ അച്ഛൻ തന്നെയാ പപ്പി മോളുടെ വിഷ്ണു അച്ഛൻ എന്ന് ശാലിനി സത്യയോട് അറിയിച്ചു. അത് കേട്ടതും സത്യ ഒത്തിരി സന്തോഷത്തോടെ ശാലിനിയോട് പറഞ്ഞു, ആഹാ, ഞാൻ എന്റെ അച്ഛൻ എങ്ങനെയായിരിക്കണം എന്ന് ആഗ്രഹിച്ചു, ആരെ പോലെ ആകണം എന്ന് ആഗ്രഹിച്ചു, ആ ആള് തന്നെ എന്റെ അച്ഛനായല്ലോ, ഒത്തിരി നന്ദി, ഒത്തിരി thanks അമ്മേ, ഒത്തിരി thanks എന്ന് പറഞ്ഞ് സത്യ ശാലിനിയുടെ കവിളത്ത് മാറി മാറി ഉമ്മ കൊടുത്തു. ആഹാ, അപ്പോ ഇനി എനിക്ക് എല്ലാവരോടും പറയാലോ എന്റെ അച്ഛനെ എനിക്ക് കിട്ടിയെന്ന് എന്ന് പറഞ്ഞ് സത്യ ശാരദാമ്മയോട് പറഞ്ഞു, ശാരദാമ്മേ ഒന്ന് കുനിഞ്ഞേ. ശാരദാമ്മ അപ്പോഴേക്കും അതിശയത്തോടെ എന്തിനാണെന്നുള്ള സംശയത്തിൽ ഇങ്ങനെ നോക്കുമ്പോ സത്യ പറഞ്ഞു, ഒന്ന് കുനിഞ്ഞേ ശാരദാമ്മേ. അപ്പോഴേക്കും ശാരദാമ്മ കുനിഞ്ഞതും സത്യ ശാരദാമ്മയുടെ കവിളത്തും മാറി മാറി ഉമ്മ കൊടുത്തിട്ട് പറഞ്ഞു, ശാരദാമ്മേ ഇനി ഞാൻ ആരെയും സങ്കടപ്പെടുത്തുകയോ ബുദ്ധിമുട്ടിക്കുകയോ ഇല്ല. എന്റെ അച്ഛൻ ആരാണെന്ന് ചോദിച്ച് ചോദ്യങ്ങൾ ചോദിച്ച് ആരെയും പിന്നാലെ ഇനി വരികയുമില്ല. ഞാനേ എല്ലാവരോടും പോയി പറയട്ടെ, എന്റെ അച്ഛനെ എനിക്ക് തന്നതിന് നന്ദി പറയട്ടെ, ആദ്യം ഞാൻ ഈശ്വരന്മാരോട് പറയട്ടെ കേട്ടോ എന്ന് പറഞ്ഞ്, പിന്നെ ഞാൻ ആഗ്രഹിച്ച, ഞാൻ റോൾ മോഡലായി കരുതിയ എന്റെ ബിഗ് ഫ്രണ്ടിനെ തന്നെ എന്റെ അച്ഛനായി തന്നതിന് ദാ ഒരു ഉമ്മ കൂടി എന്ന് പറഞ്ഞ് ശാലിനിയുടെ കവിളിൽ വീണ്ടും സത്യമോൾ ഒരു ഉമ്മ കൊടുത്തു. അപ്പോഴേക്കും ശാലിനി സന്തോഷത്തോടെ മോളെ നോക്കുമ്പോ സത്യ ചോദിച്ചു, അമ്മേ എന്നിട്ടെന്താ അച്ഛന്റെ കൂടെ നമ്മൾ പോയി താമസിക്കാത്തത്? അതെന്താ അമ്മേ അങ്ങോട്ട് പോകാത്തത് എന്ന് സത്യ ചോദിക്കുമ്പോ ശാലിനി പറഞ്ഞു, മോളെ മോൾക്കറിയാവല്ലോ സത്യാമ്മയും അമ്മയുമായിട്ടുള്ള വഴക്ക്, അതുകൊണ്ട് തന്നെയാണ് അച്ഛനുമായിട്ട് നമ്മൾ അകന്നു നിൽക്കുന്നത് എന്നറിയിച്ചു. സത്യാമ്മ അറിഞ്ഞാൽ ഇതിലും വലിയൊരു ഭൂകമ്പം ഉണ്ടാവും. അതുകൊണ്ട് തൽക്കാലം മോൾ ഇക്കാര്യം ആരോടും പറയരുത്. പക്ഷേ മോൾക്ക് മോളുടെ അച്ഛനെ സ്നേഹിക്കാം, അതുപോലെ തന്നെ അച്ഛനും മോളെ മോളാണെന്ന് തിരിച്ചറിഞ്ഞ് മോളെ സ്നേഹിച്ചും അച്ഛനും ഇനി മോളെ സ്നേഹിക്കുന്നതിൽ യാതൊരു തടസ്സവുമില്ല എന്ന് ശാലിനി സത്യയോട് അറിയിച്ചു. അത് കേട്ടതും സത്യ സന്തോഷത്തോടെ ഓർത്തു, തന്നെ കണ്ടപ്പോ വിഷ്ണു വിഷ്ണു അച്ഛൻ തന്നെ ചേർത്ത് പിടിച്ച് മോളെ എന്ന് വിളിച്ച് തന്റെ കവിളത്ത് മാറി മാറി ഉമ്മ തന്ന ആ ഒരു രംഗം സത്യ ഓർത്തിരുന്നു. ഉടനെ സത്യ പറഞ്ഞു, ശരിയമ്മേ, ഞാനേ ഞാൻ ഭഗവാനോട് പോയി നന്ദി പറയട്ടെ എന്ന് പറഞ്ഞ് സത്യ വേഗം പൂജാമുറിയിലേക്ക് ഓടി. സത്യയുടെ സന്തോഷം കണ്ട് ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, എന്തായാലും ആ പിഞ്ചു കുഞ്ഞിന്റെ സന്തോഷം കണ്ടോ, ഇത് മതി. എത്രയും നാളും ആ പാവത്തെ വേദനിപ്പിച്ചതല്ലേ, എന്നാൽ ഇപ്പോ ആ മനസ്സ് എന്ത് സന്തോഷിക്കുന്നുണ്ടെന്നറിയാവോ? എന്തായാലും എനിക്കും സന്തോഷമായി മോളെ എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അമ്മേ പക്ഷേ എനിക്കും ഇപ്പോഴും പേടിയാണമ്മേ. ഒരു വലിയ സത്യം, അത് ഒരു നന്മയ്ക്ക് വേണ്ടിയെന്ന് കരുതി നമ്മൾ മറച്ചു വെച്ച ഒരു വലിയ സത്യമുണ്ട്. ആ സത്യം എപ്പോഴെങ്കിലും പുറത്ത് വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പോകുന്ന പൊട്ടിത്തെറി, അതാണ് എനിക്ക് പേടി. ഈ കാര്യങ്ങളൊക്കെ സത്യമ്മ അറിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത്, അതിനെക്കുറിച്ച് ഓർത്താണമ്മേ ഞാനിപ്പോൾ ആശങ്കപ്പെടുന്നത് എന്ന് ശാലിനി വിഷമത്തോടെ ശാരദാമ്മയോട് അറിയിച്ചു. ശാരദാമ്മ പറഞ്ഞു, ഇല്ലടി, ഇത്രയൊക്കെ നമ്മൾ ആശങ്കയോടെയല്ലേ ഭയത്തോടെയല്ലേ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ മറച്ചു വെക്കുകയും അവസാനം ഇതൊക്കെ അറിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തോർത്ത് നമ്മൾ ഒത്തിരി വേദനിക്കുകയും ചെയ്തില്ലേ? എന്തായാലും ഇനിയുള്ള കാര്യവും ദേവി തന്നെ നോക്കും എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മയോട് ശാലിനി പറഞ്ഞു, അമ്മയോട് ദേവിയോട് പറ, ഇനിയുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന വലിയ വിപത്തുകളെ എങ്ങനെയെങ്കിലും തരണം ചെയ്യാനുള്ള പോംവഴിയും കാട്ടിത്തരാൻ, എല്ലാം മംഗളകരമായി നടക്കാൻ, എല്ലാം നല്ല രീതിയിൽ നടത്താനായിട്ട് ദേവി നമ്മളെ നേരെ കണ്ണു തുറക്കണമെന്നും കനിയണമെന്നും അമ്മ തന്നെ പ്രാർത്ഥിക്ക്, അമ്മയുടെ ദേവി തന്നെ നമ്മളെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ് ശാലിനി അകത്തേക്ക് പോയി. അപ്പോഴേക്കും സത്യ പൂജാമുറിയിലെത്തി ഭഗവാനോട് പ്രാർത്ഥിച്ചു, ഈശ്വര, ഞാൻ ഒത്തിരി ആഗ്രഹിച്ചതാണ് എൻ്റെ അച്ഛൻ ആ അത് പപ്പിമോളുടെ വിഷ്ണു അച്ഛയെ പോലെ തന്നെ ഒരാളായിരിക്കണമെന്നും വിഷ്ണു അച്ഛയെ പോലെ തന്നെ ആവണമെന്നും, എന്നാൽ ആ വിഷ്ണു അച്ഛ തന്നെയാണ് എൻ്റെ അച്ഛനെന്നുള്ള സത്യം ഇത്രയും നാളും എല്ലാവരും എന്നിൽ നിന്ന് മറച്ചു വെച്ചു. എന്നാൽ എനിക്ക് ഒത്തിരി സന്തോഷമായി, എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് എൻ്റെ അച്ഛനെ എനിക്ക് തന്നതിൽ. ഞാൻ ആഗ്രഹിച്ച ആള് തന്നെ എൻ്റെ അച്ഛനായി വന്നല്ലോ, അത് എനിക്ക് ഒത്തിരി സന്തോഷമായി എന്ന് പറഞ്ഞ് ഇതിന് ഒത്തിരി thanks ഉണ്ട്, എത്ര thanks പറഞ്ഞാലും മതിയാവില്ല എന്നെല്ലാം സത്യ ഭഗവാന്റെ മുന്നിൽ കൈകൂപ്പി തന്റെ നന്ദി അറിയിച്ചു കൊണ്ടിരുന്നു. അതിനുശേഷം കാണുന്നത് പപ്പിയുടെയും സത്യയുടെയും ഈ രഹസ്യം മറ്റുള്ളവർ അറിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് ശാലിനി ശാരദാമ്മയോട് ആശങ്കപ്പെട്ട് പറയുമ്പോ വിഷ്ണു നേരെ ഉപേന്ദ്രന്റെ മില്ല് ലക്ഷ്യം വെച്ച് എത്തുന്നു. മില്ലിന് മുന്നിൽ തന്റെ ജീപ്പ് കൊണ്ടുവന്ന് നിർത്തിയതിനു ശേഷം വിഷ്ണു വളരെ ഗൗരവത്തോടെ അതിൽ നിന്നിറങ്ങി. ഈ സമയം ഉപേന്ദ്രൻ അവിടുത്തെ ജോലിക്കാരോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് വിഷ്ണു ജീപ്പിലേക്ക് ജീപ്പുമായി ആ മില്ലിലേക്ക് വന്നെത്തിയത്. മില്ലിൽ വന്ന് വണ്ടി നിർത്തിയിട്ട് ജീപ്പിൽ നിന്നിറങ്ങുന്ന വിഷ്ണുവിനെ കണ്ട് ഉപേന്ദ്രൻ പറഞ്ഞു, ആ ഇതാരാ ഇത്, വിഷ്ണുവോ? എന്താടാ ഈ വഴിക്കൊക്കെ? നിന്നെ ഈ വഴിക്കൊട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ലല്ലോ. അല്ല എന്തു പറ്റി, ചിറ്റപ്പൻ എന്തോ കാര്യമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ. എന്താ കാറിൽ വണ്ടിയിൽ വെച്ചേക്കുമായിരിക്കും അല്ലേ എന്ന് വിഷ്ണുവിനോട് ഉപേന്ദ്രൻ അന്വേഷിച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഉം അതെ, കാര്യമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ അത് ജീപ്പ് വണ്ടിയിലല്ല, എന്റെ കയ്യിൽ തന്നെയാ എന്ന് വിഷ്ണു പറഞ്ഞു. അത് കേട്ടതും ഉപേന്ദ്രൻ പറഞ്ഞു, ആണോ, അതെന്താ ഇത്ര നീ എനിക്ക് കാര്യമായിട്ട് കൊണ്ടുവന്നത് എന്ന് ചോദിച്ചതും, എന്തായാലും നീ ഇവിടേക്ക് വന്നല്ലോ, ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞ് ഉപേന്ദ്രൻ അങ്ങ് നിൽക്കുമ്പോ വിഷ്ണു പറഞ്ഞു, എനിക്ക് വരാതിരിക്കാനാവില്ലല്ലോ, കാരണം അങ്ങനെയൊരു വരവല്ലേ ഞാനിപ്പോ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ അത്രയും നല്ലൊരു കാര്യല്ലേ ചിറ്റപ്പൻ എന്റെ കുടുംബത്തോട് ചെയ്തിരിക്കുന്നത് എന്ന് വിഷ്ണു ചോദിച്ചു. ഉടനെ ഉപേന്ദ്രൻ പറഞ്ഞു, അല്ല നിന്നെയല്ല ഞാൻ പ്രതീക്ഷിച്ചത്, നിന്റെ അമ്മയെ ഞാൻ പ്രതീക്ഷിച്ചത്. കാരണം അവർക്ക് ഇവിടേക്ക് വരുന്നതിൽ കുഴപ്പമില്ലല്ലോ, നിന്റെ അച്ഛനാണെങ്കിൽ ഇപ്പോ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലല്ലേ, അതുകൊണ്ട് നിന്റെ അച്ഛന് വരാൻ പറ്റില്ല എന്നോട് സഹായം ചോദിക്കാനായി, മറിച്ച് നിന്റെ അമ്മയ്ക്ക് വരാൻ പറ്റുമല്ലോ, അവർ വരുമെന്നാണ് ഞാൻ കരുതിയത് എന്ന് ഉപേന്ദ്രൻ അറിയിച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ആ അതെ, അതുകൊണ്ട് തന്നെയാ ഞാനിപ്പോ വന്നിരിക്കുന്നത്. അമ്മ പറഞ്ഞിട്ട് തന്നെ ആ കൊട്ടേഷൻ ഏറ്റെടുത്തിട്ടാ ഞാനിപ്പോ വന്നിരിക്കുന്നത് എന്ന് വിഷ്ണു അറിയിച്ചു. അപ്പോഴേക്കും ഉപേന്ദ്രൻ പറഞ്ഞു, ഹാ ഹാ അത് ശരി, അപ്പോ നീ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുന്നതാ, എന്നാലേ ഒരു കാര്യം നീ കേട്ടോ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, എന്തായാലും ഐശ്വര്യമായിട്ട് ഞാൻ ആ കൊട്ടേഷൻ ഏറ്റെടുത്തതിന്റെ സമ്മാനം അങ്ങ് തന്നേക്കാം എന്ന് പറഞ്ഞ് താൻ എന്റെ കുടുംബം ഒന്നാകെ ഇല്ലാതാക്കിയില്ലേ എന്ന് പറഞ്ഞ് വിഷ്ണു ഉപേന്ദ്രനെ തള്ളിയിട്ടു. ഉപേന്ദ്രനെ അപ്പോഴേക്കും കൂടെയുള്ള അവിടെ നിന്ന ആളുകളെല്ലാവരും ഉപേന്ദ്രന്റെ ജോലിക്കാരെല്ലാവരും വേഗം ഉപേന്ദ്രനെ പിടിച്ചു നിർത്തി. അപ്പോഴേക്കും ഉപേന്ദ്രൻ പറഞ്ഞു, അതെ നീ ഇപ്പോ എന്നെ ചൊയ്യാനായിട്ട് ഇങ്ങോട്ട് എത്തിയില്ലേ, എന്നാലേ ദാ ഈ നിൽക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, ഇവന്മാരെയൊന്നും നിനക്കറിയത്തില്ല. ഇവന്മാരുടെ യഥാർത്ഥ ജോലി ഇവിടെ മില്ലിൽ നിൽക്കുക എന്നുള്ളത് മാത്രമല്ല, മറിച്ചേ ഇവന്മാർക്ക് കൂപ്പിൽ അവിടെ നിന്ന് നല്ല തേക്കും മാഞ്ചിയവും നല്ല ഈട്ടിയുമൊക്കെ അവിടുന്ന് വെട്ടിയെടുക്കുന്നതിന്റെ കൂട്ടത്തിൽ നല്ല കാതലുള്ള നല്ല വില കിട്ടുന്ന മറ്റു പല വൃക്ഷങ്ങളും അവിടുന്ന് മുറിച്ചുകൊണ്ട് പോകുന്നതിലാണ് ഇവർ വിദഗ്ധർ. എന്നാൽ അവിടെ നിന്ന് ഇപ്പൊ ഇവിടെ വന്നിങ്ങനെ വെറുതെ ഇരിക്കുമ്പോ അവർക്ക് വല്ലാത്ത മടുപ്പാണെന്ന് പറയാറുണ്ട്. പക്ഷേ ഇവന്മാരെ അങ്ങനെ വെറുതെ കിട്ടത്തുമില്ല. മറിച്ച് ഇവന്മാരുടെ കയ്യിലെ എപ്പോഴും ഒരു ടൂൾസ് ഉണ്ടാവും. എന്തെന്നറിയാവോ? അവന്മാരോട് തഞ്ചത്തിന് മുട്ടാൻ വന്ന ആരെങ്കിലും കിട്ടിയാ അപ്പൊ അവന്മാര് പണി തുടങ്ങും. പക്ഷേ സത്യത്തിൽ ഇവന്മാർക്ക് കേരളത്തിലെ ജോലിയോട് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം എന്തെന്നാൽ ഇവിടെ ഇവന്മാരുടെ കൈക്കിന് പറ്റിയ ഒന്നിനെയും ഇതുവരെയായിട്ടും ഇവന്മാർക്ക് കിട്ടിയിട്ടില്ല എന്നാണ് ഇവരുടെ പരാതി. എന്നാ അവന്മാരുടെ പരാതി അങ്ങ് ആദ്യം അങ്ങ് തീർത്തു കൊടുക്കാം അല്ലേ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അതെ, ഇവ ഇവര് ടൂൾസ് ഒക്കെ കൊണ്ടു നടക്കുന്നുണ്ടോ? അതെന്തായാലും നന്നായി. പക്ഷെ ഞാനേ ഒരു ടൂൾസ് പോലും കൊണ്ടു നടക്കാറില്ല. ഒരു മുട്ടുസൂചി പോലും എന്റെ കയ്യിലില്ല. പിന്നെ അങ്ങനെ നടക്കുന്നതിന്റെ കാരണം എന്തെന്ന് വെച്ചാൽ എനിക്ക് എന്റെ നട്ടെല്ലില് നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് നാടൻ തല്ലും അറിയാം. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും നല്ല മർമ്മം നോക്കി നന്നായി കൊടുക്കാനും എനിക്കറിയാം. അത് മതി ഈ വിഷ്ണുവിന് എന്ന് വിഷ്ണു അറിയിച്ചു. അപ്പോഴേക്കും വിഷ്ണുവിനെ കണ്ടിട്ട് അങ്ങനെ നിൽക്കുന്ന തന്റെ ഗുണ്ടകളോട് ഉപേന്ദ്രൻ പറഞ്ഞു, അതെ, ഇവനെ ആളത്ര ചില്ലറക്കാരനൊന്നും അല്ല കേട്ടോ. ഇവനുമായിട്ട് നിങ്ങൾ മുട്ടിയിട്ടില്ലല്ലോ. കാരണം ഇവന് ചെറിയ ചെറിയ കേസുകളൊക്കെ ഉണ്ട്, അടിപിടി കേസുകൾ. അത് വേറൊന്നുമല്ല, ഇവന്റെ അമ്മയ്ക്കേ ആ പണം കടം കൊടുക്കുന്ന ബിസിനസ് ആയിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ പലിശയ്ക്ക് പണം കൊടുത്തിട്ട് പലിശ പിരിക്കാൻ പോയിക്കൊണ്ടിരുന്നത് ഇവനായിരുന്നു. അപ്പോ ആളുകളെ പിടിച്ചു നിർത്തി അവരെ ഭീഷണിപ്പെടുത്തി അവരുടെ കുത്തിന് പിടിച്ച് പണം പിരിച്ചെടുക്കുന്ന ഇടപാടായിരുന്നു ഇവന്റേത്. അങ്ങനെ ഒരു ഇടപാട് നടത്തി നടത്തിയാണ് ഇവന് ഈ ഒരു അവസ്ഥയിലായതും. ഇപ്പൊ കുറെ നാളായി ഇവൻ ഫീൽഡ് വിട്ടിട്ടെന്നാ പറയുന്നത്. പക്ഷേ ഈ നാടൻ തല്ലൊക്കെ ഇവൻ നമ്മുടെ പിള്ളേരുടെ അടുത്ത് എങ്ങനെ വിലപ്പോവാനാണ്? നിങ്ങളോട് ഇവൻ ഏറ്റുമുട്ടാൻ വരുന്നത് തന്നെ ഇവന്റെ കഷ്ടകാലമാണെന്ന് കരുതിയാ പോരെ എന്ന് ഉപേന്ദ്രൻ തന്റെ ഗുണ്ടകളെ നോക്കി അറിയിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, എന്തായാലും ഐശ്വര്യമായിട്ട് ഞാനൊരു സമ്മാനം അങ്ങ് തന്നേക്കാം എന്ന് പറഞ്ഞ് ആദ്യം ദാ ഇത് കയ്യോടെ വാങ്ങിച്ചോ എന്ന് പറഞ്ഞ് വിഷ്ണു ഉപേന്ദ്രന്റെ ദേഹത്തേക്ക് ഒരു ചവിട്ട് കൊടുത്തു. ഉപേന്ദ്രൻ നേരെ തെറിച്ചു വീഴുമ്പോ ഉപേന്ദ്രന്റെ കൂടെയുള്ള ഗുണ്ടകളോട് പറഞ്ഞു, നോക്ക് നിൽക്കാതെ അവനെ എടുത്ത് കൊടയടാ എന്ന് പറഞ്ഞു. അത് കേട്ടതും അവരെല്ലാവരും വിഷ്ണുവിന്റെ അരികിലേക്ക് പാഞ്ഞു. അപ്പോഴേക്കും ഉപേന്ദ്രൻ പറഞ്ഞു, എടാ, ഞാൻ ഇവിടേക്ക് വന്നതേ നിന്റെ കുടുംബത്തെ രക്ഷിക്കാനോ നിന്റെ കുടുംബത്തിന് നല്ല ഭാവി ഉണ്ടാക്കി തരാനോ ഒന്നുമല്ല. എന്നെ ഈ ഇവിടുന്ന് നാട് കടത്തിയതും എന്നെ ഈ നാട്ടിൽ നിന്ന് ഓടിച്ചതിനുമൊക്കെ പ്രധാന പങ്ക് നിന്റെ അച്ഛനാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ മനുഷ്യൻ അങ്ങനെ സന്തോഷത്തോടെ ജീവിക്കണ്ടെന്ന് കരുതി എന്റെ മനസ്സിൽ പക അത് അതേപോലെ നിലനിൽക്കുകയായിരുന്നു. ആ പകയാണ് ഇപ്പോ ഞാൻ ഈ രീതിയിൽ നിങ്ങൾക്ക് നേരെ പ്രയോഗിച്ചത്. അതിന് ഞാൻ ഉപയോഗിച്ചത് നിന്റെ ദത്തനുജനെ തന്നെയാണ് ഞാൻ മുന്നിൽ നിർത്തിയത്. എന്തായാലും ഇനി ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ നിനക്കോ നിന്റെ കുടുംബത്തിനോ കഴിയില്ലടാ എന്ന് പറഞ്ഞ് ഉപേന്ദ്രൻ അഹങ്കാരത്തോടെ പറയുമ്പോ ഉപേന്ദ്രന്റെ ഗുണ്ടകൾ വിഷ്ണുവിന് നേരെ പാഞ്ഞെടുത്തു. ഉടനെ വിഷ്ണു അവർ തന്റെ വട്ടം തനിക്ക് ചുറ്റും വട്ടം ചുറ്റുന്ന സമയത്ത് വിഷ്ണു പറഞ്ഞു, അതെ, എനിക്ക് അടി തുടങ്ങുമ്പോ ചില പ്രത്യേകതകളൊക്കെയുണ്ട്. കാരണം ആദ്യം ഒന്ന് പരിചയപ്പെടും പരസ്പരം, അതെന്തുകൊണ്ടും നല്ലതാണല്ലോ. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒന്ന് പരിചയപ്പെട്ടിട്ട് തുടങ്ങിയാൽ എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉടനെ അവരെല്ലാരും പറഞ്ഞു, അങ്ങനെ പരിചയപ്പെട്ട് തുടങ്ങുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ നീ പിടിച്ചു നിൽക്കില്ല എന്നതാണ് സത്യം. അതുകൊണ്ടാണ് ഞങ്ങൾ തുടങ്ങാതെ ഇങ്ങനെ നിന്നെ കുറിച്ചൊക്കെ ഒന്ന് കേട്ടും നീ പറയുന്നതൊക്കെ ഒന്ന് ആസ്വദിച്ച് നിൽക്കാമെന്ന് കരുതിയത്. എന്തായാലും ഇനി നീ ചോദിച്ച സ്ഥിതിക്ക് നിനക്ക് ആഗ്രഹമുള്ളത് കൊണ്ട് ഞങ്ങൾ ഞങ്ങളെ പരിചയപ്പെടുത്താം എന്ന് പറഞ്ഞ് അവർ ഓരോരുത്തരും അവരുടെ പേരുകൾ പറഞ്ഞു. അതെല്ലാം കേട്ടതും പേരുകൾ കേട്ട് കഴിഞ്ഞ ഉടനെ വിഷ്ണു പറഞ്ഞു, ഓ അത് ശരി, അപ്പോ ഇനി ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എന്റെ പേര് വിഷ്ണു. ത്രിമൂർത്തികളിൽ വിഷ്ണു ഭഗവാന്റെ കടമ എന്തെന്ന് വെച്ചാൽ എല്ലാവരെയും പരിപാലിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ ഈ വിഷ്ണുവിന്റെ ജോലി മഹാദേവന്റെ സംഹാരമാണ് എന്ന് പറഞ്ഞ് വിഷ്ണു അവർ ഓരോരുത്തരെയും തന്റെ നാടൻ തല്ലി വെച്ച് അവരെ ഓരോരുത്തരെയും പഞ്ഞിക്കിട്ടു. എല്ലാവരും അടികൊണ്ട് അവശരായതും അവരെല്ലാവരും ജീവനും കൊണ്ട് അവിടുന്ന് ഓടി. ഇത് കണ്ട ഉപേന്ദ്രൻ ആകെ വിഷമത്തോടെ നിന്നു. ഷോ, ഇവന്മാരെല്ലാവരും മനുഷ്യനെ നാണം കെടുത്തിയല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ ഉപേന്ദ്രൻ നിൽക്കുമ്പോ വിഷ്ണു ഉപേന്ദ്രന്റെ അരികിലേക്ക് ചെന്നു. എന്താ നിന്റെ കൂടെയുള്ള നിന്റെ വലിയ വലിയ ഗുണ്ടകളുടെ ലിസ്റ്റ് തീർന്നോ? നിന്റെ ലിസ്റ്റിലുണ്ടായിരുന്ന ആളുകൾ എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണോ എന്ന് വിഷ്ണു അന്വേഷിച്ചു. ഉപേന്ദ്രൻ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോ വിഷ്ണു വേഗം ഉപേന്ദ്രനെ ചെന്ന് പിടിച്ചതും ഉപേന്ദ്രൻ പറഞ്ഞു, എന്നെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, സത്യത്തിലെ നിന്നെ ഞാൻ കൊല്ലാനായിട്ടാണ് വന്നത്, പക്ഷേ ഇപ്പോ അത് ഞാൻ ചെയ്യുന്നില്ല. കാരണം എന്താണെന്നറിയാവോ? രക്തം അത് തന്നെ എന്റെ അച്ഛന്റെ അനുജനായി പോയില്ലേ, അതുകൊണ്ട് രക്തം രക്തത്തെ വെറുതെ വിട്ടു. ആ രക്തബന്ധത്തിന്റെ ഗുണം അതുകൊണ്ട് മാത്രം ഇപ്പോ ഞാൻ നിന്നെ വെറുതെ വിടുന്നു എന്ന് വിഷ്ണു ഉപേന്ദ്രനോട് അറിയിച്ചു. ഉപേന്ദ്രൻ അതെല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു വേഗം ഉപേന്ദ്രനെ വലിച്ചിഴച്ചുകൊണ്ട് നേരെ ആ മില്ലിലേക്ക് കൊണ്ടുവന്നു. ആ മെഷീൻ ഓൺ ചെയ്ത് ഉപേന്ദ്രനെ ആ മെഷീന് മുന്നിലേക്കിട്ടു. ഉപേന്ദ്രൻ ഭയത്തോടെ എഴുന്നേറ്റ് ഓടി മാറാൻ ഒരുങ്ങുമ്പോ വിഷ്ണു വീണ്ടും ഉപേന്ദ്രനെ പിടിച്ചു നിർത്തി. എങ്ങോട്ടാ എങ്ങോട്ടാ ഓടുന്നത് എന്ന് ചോദിച്ചതും ഉപേന്ദ്രൻ പറഞ്ഞു, വിഷ്ണു നീ നീ എന്നെ എന്നെ ഒന്ന് വെറുതെ വിട് എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അങ്ങനെ നിങ്ങളെ വെറുതെ വിടാനോ? ഒരിക്കലുമില്ല.
നിങ്ങളെ വെറുതെ വിടേണ്ട കാര്യവുമില്ലല്ലോ. അത്രത്തോളം ദുഷ്ടതരമല്ലേ നിങ്ങൾ എന്റെ കുടുംബത്തോട് കാണിച്ചത്. പിന്നെ ഒരു കാര്യം അത് ഞാൻ പറഞ്ഞേക്കാം, ഇനിയും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നീ എന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ പിന്നെ വിഷ്ണു വരുന്നത് ഇങ്ങനെയാവില്ല. മാത്രമല്ല, ഇപ്പോ നിനക്കുള്ള സമ്മാനം അത് സർക്കാർ ചെലവിൽ നിനക്ക് തന്നെ കിട്ടും. നിന്റെ രണ്ട് കൈയും കാലുമെല്ലാം സർക്കാർ ചെലവിൽ തന്നെ അവർ ബന്ധിച്ചുകൊണ്ട് പോയിക്കോളും. പിന്നെ കുറച്ചുനാൾ സർക്കാരിന്റെ സുഖവാസ കേന്ദ്രത്തിൽ കഴിയാം. അപ്പൊ പിന്നെ അതാ നിനക്ക് നല്ലത്. പിന്നെന്തെന്ന് വെച്ചാ ഒരു കാര്യം ഇപ്പോഴും നീ മനസ്സിലാക്കിക്കോ, നിന്റെ ഈ ജീവൻ അത് എന്റെ അച്ഛൻ തന്ന ദാനമാണെന്ന്, അത് മറക്കണ്ട എന്ന് വിഷ്ണു ഉപേന്ദ്രനോട് അറിയിച്ചു. പിന്നെ ഒരു കാര്യം കൂടി, ഇനി മേലാൽ വെറുതെ പോലും എൻ്റെ അമ്മയുടെ പേര് നിന്റെ ഈ ദുഷ് ഈ പുഴുത്ത നാവ് കൊണ്ട് പറഞ്ഞു പോകരുത് എന്ന് വിഷ്ണു ഉപേന്ദ്രനെ താക്കീത് ചെയ്യുന്നു. ഉപേന്ദ്രൻ ആ ഭയത്തോടെ അങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു തൽക്കാലം ഞാൻ നിന്നെ വെറുതെ വിടുന്നു എന്ന് പറഞ്ഞ് വണ്ടിയെടുത്ത് അവിടുന്ന് മടങ്ങി. അതിനുശേഷം കാണുന്നത് സത്യഭാമയുടെ വീട്ടുപടിക്കലേക്ക് കളക്ടറുടെ കാറ് വന്ന് നിൽക്കുന്നു. സത്യഭാമ മട്ടുപ്പാവിലിരുന്ന് ഇതാരാ വരുന്നതെന്ന രീതിയിൽ സംശയത്തോടെ നോക്കുമ്പോ കാറിൽ നിന്ന് ശാലിനി പപ്പിമോളെയും കൂട്ടി പുറത്തേക്കിറങ്ങി. പപ്പി പുറത്തേക്ക് വന്നതും വേഗം സന്തോഷത്തോടെ അകത്തേക്ക് ഓടിപ്പോകുന്നു. സത്യഭാമ മട്ടുപ്പാവിൽ നിന്ന് ശാലിനി എന്തിനാ വന്നതെന്നറിയാനായി താഴേക്ക് ഇറങ്ങി വരാൻ സ്റ്റെയറിനരികിലേക്ക് പോയി. ആ സമയത്ത് പപ്പി വേഗം അകത്തേക്ക് ഓടിയെത്തി. അവിടെ ഇരുന്ന രാഘവൻ നായരെ കണ്ടിട്ട് അച്ചച്ചാ എന്ന് വിളിച്ച് അരികിലേക്ക് ഓടി വന്നു. ആഹാ, അച്ചച്ചന്റെ പൊന്നുമുത്തെത്തിയോ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച് പപ്പിമോളോട് വിശേഷം ചോദിച്ചു. അപ്പോഴേക്കും പപ്പി പറഞ്ഞു, അച്ചച്ചാ അതാരാ വന്നേന്ന് നോക്കിയേ എന്ന് പറഞ്ഞതും സംശയത്തോടെ പുറത്തേക്ക് നോക്കിയ രാഘവൻ നായർ ശാലിനിയെ കണ്ടു. ആഹാ മോളോ, ഇങ്ങോട്ട് കേറി വാ എന്ന് പറഞ്ഞപ്പോ ശാലിനി കയറാൻ മടി കാണിക്കുന്നതുകൊണ്ട് രാഘവൻ നായർ പറഞ്ഞു, അച്ഛനല്ലേടി വിളിക്കുന്നത്, കേറി വാ ഇങ്ങോട്ട്. അങ്ങനെ അപ്പോഴേക്കും ശാലിനി സത്യാമ്മ തന്നെ ഭ ഭീഷണിപ്പെടുത്തുമോ തന്നെ വഴക്ക് പറയുമോ എന്ന ഭയത്തോടെ ചുറ്റുപാടുമൊക്കെ നോക്കി പതുക്കെ ശാലിനി ഭയത്തോടെ അകത്തേക്ക് കയറി. ഉടനെ അകത്തേക്ക് കയറി വന്ന ശാലിനിയെ കണ്ട് രാഘവൻ നായർ പറഞ്ഞു, ഇരിക്കടി. അപ്പോഴും ശാലിനി ഇരിക്കാൻ മടി കാണിച്ചു. ആ, അവിടെ ഇരിക്കാനല്ലേടി നിന്നോട് പറഞ്ഞത് എന്ന് രാഘവൻ നായർ വിഷ് ശാലിനിയോട് ദേഷ്യപ്പെട്ടു. ഉടൻ തന്നെ ശാലിനി അവിടെ ഇരുന്നതും രാഘവൻ നായർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ കാതോർത്ത് നിൽക്കുമ്പോൾ രാഘവൻ നായർ പറഞ്ഞു, മോളെ നിന്നെ ഒന്ന് കാണുന്നത് ഞാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു, ഞാനത് പിള്ളയോട് പറയുകയും ചെയ്തു എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, പിള്ളച്ചേട്ടൻ എന്നോട് പറഞ്ഞിരുന്നു എല്ലാം. അത് കേട്ടതും രാഘവൻ നായർ വിഷമത്തോടെ ശാലിനിയെ നോക്കി. പിന്നീട് പുറത്തുപോയ വിഷ്ണു തിരികെ വീട്ടിലേക്ക് വന്നെത്തി. രോഹിത്തിന്റെ കാര്യം കൂടി അറിയാനായി എത്തിയ ശാലിനി വിഷ്ണുവിനെ കണ്ടതും വിവരങ്ങൾ ചോദിക്കാൻ പറ്റാത്ത വേർപെട്ടിൽ നിൽക്കുമ്പോൾ ശാലിനി കുഞ്ഞിനെ കൊണ്ട് വിടാനായിട്ട് വന്നതാണെന്ന് അറിയിച്ചു. പപ്പിമോളെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്ത് ഞാനിവിടെ കൊണ്ട് വിട്ടതാണെന്ന് പറഞ്ഞതും ഉടനെ വിഷ്ണു ചോദിച്ചു, അതിന് അപ്പൊ ശ്യാമ ഇങ്ങോട്ട് വന്നില്ലേ? ഉടനെ എല്ലാം ആകെ ടെൻഷനായി ഇവർക്കും. ശ്യാമ ഇത്രയും നേരമായിട്ടും എത്തിയില്ലല്ലോ, നിന്റെ കൂടെ അല്ലേടാ ശ്യാമ വന്നത് എന്ന് ഉടനെ സത്യഭാമ ചോദിച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അതെ എന്റെ കൂടെയാ വന്നത്, പക്ഷേ അവളെ ഞാൻ നേരത്തെ അവിടെ വണ്ടിയിൽ നിറക്കി വിട്ടതാണല്ലോ, വീട്ടിലേക്ക് ഉടനെ തന്നെ വരുമെന്നുമാണല്ലോ പറഞ്ഞത്, എന്നിട്ടും ഇതുവരെയായിട്ടും എത്തിയില്ല ശാലിനി എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, ഇല്ല അവിടെയും ശ്യാമ എത്തിയിട്ടില്ല എന്ന് ഉറപ്പ് നൽകി. അത് കേട്ട ഉടനെ തന്നെ വിഷ്ണുവിനെ മനസ്സാകെ വല്ലാതാവുന്നു. ഇപ്പോ പിന്നെ അവള് എവിടെ പോയി എന്നോർത്ത് എല്ലാവരും ടെൻഷനോടെ ശ്യാമയെ അന്വേഷിക്കുന്നു. ഉടൻ തന്നെ വിഷ്ണു കമലിന്റെ ഫോണിലേക്ക് വിളിച്ചു. കമലൻ കോൾ എടുത്തതും വിഷ്ണു പറഞ്ഞു, എടാ ഒരു പ്രശ്നമുണ്ട്, ശ്യാമയെ കാണാനില്ല. ഇത് കേട്ട ഉടനെ കമലൻ ചോദിച്ചു, എന്റെ ആശാനെ, ആശാന്റെ കുടുംബത്ത് ഈയിടെയായിട്ട് ഇത് മാത്രമേ ഉള്ളോ എന്ന് കമലൻ അന്വേഷിക്കുമ്പോ വിഷ്ണു എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമത്തോടെ നിൽക്കുന്നു.